ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അടിപൊളി comforter വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി. ഇതിൽ 8 കളറ് വന്നിട്ടുണ്ട്. 8 കളറ് അടിപൊളിയാണ്. ഇതിൽ വരുന്ന 6 പീസാണ് വരുന്നത്. ഞാൻ നീർത്തിയിട്ട് കാണിച്ചു തരാം. ഇതാണ് comforter. ഇത് 6-6 കട്ടിലിന് പറ്റിയ വലിയ കംഫോർട്ടാണ്. രണ്ട് ഭാഗം ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ബാക്ക് സൈഡും ഫ്രണ്ട് സൈഡും നല്ല ക്വാളിറ്റി ഉള്ള തുണിയാണ്. കണ്ടില്ലേ? നല്ല 6-6 കട്ടിലിന് ഇത് നീർത്താൻ വയ്യ, അത്രയും വലിപ്പമുള്ളതാണ്. കണ്ടോ, ഇതാ നല്ല വലിപ്പമുള്ള സാധനമാണ്. അപ്പൊ ആവശ്യക്കാർ വേഗം എടുത്ത് വിളിച്ചോളി. ഇതിൽ 8 കളർ വന്നിട്ടുണ്ട്. ഇതൊക്കെ 8 കളറ് ഇതാ ഇതിൽ വരുന്നുണ്ട്. ഒരു ഹാഷ്, ഡാർക്ക് ഹാഷ്, പിന്നെ വരുന്നത് ഒരു നേവി ബ്ലൂ ടച്ച് വരുന്നുണ്ട്. ഇതാ അടിപൊളി കളറുകൾ, പീച്ച്, പിന്നെ ലൈറ്റ് ആഷ് ഉണ്ട്, ലൈറ്റ് ആഷ്, പിന്നെ ക്ലിപ്പച്ച, പിന്നെ ഈ കളറ് ഉണ്ടില്ലേ, നല്ല അടിപൊളി കളർ. പിന്നെ ഇതാ, പിന്നെ ഇതിന്റെ കൂടെ ഉള്ളത് ഒരു ബെഡ്ഷീറ്റ് വരുന്നുണ്ട്. 4 ഭാഗം സ്റ്റിച്ച് ചെയ്തുകൊണ്ടുള്ള ബെഡുമ പിരിക്കുന്ന ബെഡ്ഷീറ്റാണ് വരുന്നത്. പിന്നെ വരുന്നത് 2 ഫില്ലോ വരുന്നുണ്ട്. 2 ഫില്ലോ കവർ വരുന്നുണ്ട്. രണ്ട് ഫില്ലോ വരുന്നുണ്ട്. 2 കുഷിൻ കവറുകളാണ്. 2 കുഷിൻ കവർ ഇവിടെ സിബൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇത് വരുന്നത് 1850 രൂപ കൊടുക്കുന്നത്. ആവശ്യക്കാർ വേഗം എടുത്ത് വിളിച്ചോളി. നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. Okay, bye.